അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ? ആ
ശ്രീ ഗോപാലകൃഷ്ണൻ, ചോദ്യം ഇതേ ഉള്ളൂ. ഈ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രകടന പത്രികയിൽ എവിടെയാണ് മധ്യവർഗക്കാരിൽ നിന്നോ ആരിൽ നിന്നോ പിടിച്ചെടുക്കുന്ന സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകും എന്ന് പറയുന്നത്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കും സ്വത്തൊക്കെ എന്നുള്ള എന്ന പരാമർശം എവിടെ നിന്ന് കിട്ടി?
എനിക്കറിയില്ല.
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക.
നരേന്ദ്രമോദി പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് ഇവർ മുഴുവൻ കൊടുക്കുമെന്ന് മൻമോഹൻ സിംഗിന്റെ സ്റ്റേറ്റ്മെന്റ് ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
സൂചിപ്പിച്ചത്.
ആ സ്റ്റേറ്റ്മെന്റ് അന്ന് തന്നെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗും അദ്ദേഹത്തിന്റെ ഓഫീസും വിശദമായ മറുപടി നൽകിയതാണ്.
എന്നാൽ അതേ സമയത്ത് വിശദീ-
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അനധികൃത കുടിയേറ്റക്കാരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ആരെക്കുറിച്ചാണ്?
അല്ലല്ല.
കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവർ എന്ന് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ആരെക്കുറിച്ചാണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്താ ഈ നാട്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുന്നത് ഏതെങ്കിലും മതവിഭാഗത്തിന് മാത്രമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
താങ്കളുടെ പ്രധാനമന്ത്രിക്ക് അഭിപ്രായമുണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
അതുകൊണ്ട് നേരെ പോ പോ പോ.